ആറങ്ങോട്ടുകര കൂട്ടുപാത റോഡിൽ കല്ലിടിച്ച് ബൈക്ക് യാത്രികൻ റോഡിലേക്ക് തെറിച്ചു വീണു. വാഹനങ്ങൾ പോകുമ്പോൾ റോഡിലൂടെ ഒഴുകുന്ന വെള്ളം പീടികയിലേക്ക് തെറിച്ചു വീഴാതിരിക്കാനായി റോഡരികിൽ അനധികൃതമായി സ്ഥാപിച്ച കരിങ്കല്ലിൽ തട്ടിയാണ് ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിച്ചിരുന്നയാൾ റോഡിലേക്ക് തെറിച്ചു വീണ് പരിക്കേറ്റത്. കൂട്ടുപാത തിരുമിറ്റക്കോട് നെല്ലിക്കാട്ടിരി സ്കൂളിന് സമീപമാണ് അപകടം നടന്നത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് സംഭവം. കൂട്ടുപാത സ്വദേശിയും ചുമട്ടുതൊഴിലാളിയുമായിരുന്ന പാലക്കൽ ചന്ദ്രൻ, 60 വയസ്സാണ് റോഡരികിൽ സ്ഥാപിച്ച കല്ലിൽ തട്ടി വീണ് പരിക്കേറ്റത്. ഇരുചക്രവാഹനം റോഡിൽ തലകുത്തിമറിയുകയും ചെയ്തു. നെല്ലിക്കാട്ടിരി GLP സ്കൂളിന് മുന്നിലാണ് അപകടം നടന്നത്. പരിക്കേറ്റ യാത്രക്കാരനെ ഉടൻ തന്നെ തൊട്ടടുത്ത സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പ്രാഥമിക ശുശ്രൂഷ നൽകി.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.